ഒരു പ്രമാണിയുടെ ഊരയുടെ മുകളിലല്ല ചെങ്കൊടി കെട്ടിയിട്ടുള്ളതെന്ന് ഓർക്കണം. നിലമ്പൂരാണ് നാട്. ആ നിലമ്പൂരിലാണ് സഖാവ് കുഞ്ഞാലി രക്തസാക്ഷിയായത്. എതിരാളികളുടെ, രാഷ്ട്രീയ എതിരാളികളുടെ കടാരക്കുത്തേറ്റ് വെടിയുണ്ടയേറ്റ് മരിച്ച കുഞ്ഞാലിയുടെ മണ്ണിലാണ് അൻവർ പിന്നീട് എം എൽ എ ആയതെന്ന് മറക്കണ്ട. ആ കുഞ്ഞാലിയുടെ പ്രസ്ഥാനത്തെ കൊഞ്ഞനം കുത്താൻ വന്നാൽ വിവരമറിയും.
നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
അത് ഞങ്ങൾ ഉറപ്പാക്കുകയാണ്. ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, അൻവറിന് അൻവറിന്റെ വഴി അല്ലേ ഹംസക്കുട്ടി? അൻവറിന് അൻവറിന്റെ വഴി. ഞങ്ങൾക്കതിന് യോജിക്കാൻ പറ്റില്ല. ഈ ഈ ഈ ജാതി നാടകത്തിനും ഡ്രാമയ്ക്കും ഒന്നും കൂട്ടുനിൽക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയില്ല. നിയമാനുസൃതം പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. നിങ്ങൾ തന്ന പരാതി ഇപ്പോഴും അന്വേഷിക്കും, അതിന്മേൽ നടപടിയെടുക്കും. പക്ഷേ നിങ്ങളുടെ ഈ അജണ്ട ഉണ്ടല്ലോ, രഹസ്യ അജണ്ട, അതിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വലിച്ചു കയറ്റാമെന്നുള്ള വല്ല ധാരണയുണ്ടെങ്കിൽ അത് നിങ്ങൾ നിരാശയിലാവേണ്ടി വരും. ആനപ്പുറത്ത് കയറിയപ്പോൾ കിട്ടിയ അംഗീകാരം ആനപ്പുറത്ത് നിന്ന് ഇറങ്ങുമ്പോൾ കിട്ടില്ല എന്ന് മറക്കണ്ട. ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് വരുന്ന സഖാക്കൾ നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ചെങ്കൊടിയുടെ തണലിൽ നിൽക്കുന്ന കാലത്തേ ഉണ്ടാവൂ, അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. സി പി എമ്മിന്റെ കൂടെ ഒരുപാട് സ്വതന്ത്രന്മാർ മുമ്പ് വന്നിട്ടുണ്ട്. ഇപ്പൊ ആദ്യമായിട്ടൊന്നല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഗവൺമെന്റ് തൊട്ട് സ്വതന്ത്രന്മാർ സി പി എമ്മിന്റെ കൂടെ ഉണ്ട്. അന്നത്തെ ഇ എം എസിന്റെ ഗവൺമെന്റിന്റെ കൂടെ സ്വതന്ത്രന്മാരുണ്ട്. തുടർന്ന് എത്രയോ കാലമുണ്ട്. മലപ്പുറം ജില്ലയിലും ഇത് ആദ്യമായിട്ടൊന്നല്ല. ഞങ്ങൾക്ക് സ്വതന്ത്രന്മാരെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അവരോട് എത്രത്തോളം കടുത്തു പറയാം, എത്രത്തോളം ഇളവോടുകൂടി പറയാം, ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. ഞങ്ങൾ അയാളോട് ഒരു കാര്യത്തിനും കൽപ്പിക്കാൻ പോകാറില്ല. ഒരു സ്വതന്ത്ര എം എൽ എക്കുള്ള എല്ലാ അധികാരവും സ്വാതന്ത്ര്യവും നിലനിർത്തി പോന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് തൻ്റെ ഒരു വലിയ വലിപ്പം കൊണ്ട് മാത്രമാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് കരുതി തന്റെ സ്വതന്ത്രമായ അജണ്ട നടപ്പിലാക്കാൻ പാർട്ടിയെ കുറ്റപ്പെടുത്തിയാലോ? അതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ ആർക്കും സി പി ഐ എം അനുവാദം കൊടുത്തിട്ടില്ല.